നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പി എസ് ജി വിടുന്ന സമയത്ത് ലിയോ Messi യെ Barcelona യിലേക്ക് തിരികെ എത്തിക്കാൻ വേണ്ടി താൻ ശ്രമിച്ചെന്നും ആ ഘട്ടത്തിൽ Messi തന്നോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, Barcelona എന്നെ റെസ്പെക്ട് ചെയ്തില്ല, ആ ഒരു പിരിഞ്ഞുപോക്ക് നല്ല രൂപത്തിലായിരുന്നില്ല, റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള രൂപത്തിലായിരുന്നില്ല, അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കില്ല എന്ന് Messi വ്യക്തമായി പറഞ്ഞു എന്നാണ് ഇപ്പോൾ Xavi Hernandez വെളിപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, പി എസ് ജി വിടുന്ന സമയത്ത് Messi Barcelona യിലേക്കോ എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒടുവിൽ അദ്ദേഹം ഇന്റർ മയാമിയിലേക്ക് പോവുകയായിരുന്നു. ഇതിനോ ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ചാവിയുടെ വിശദീകരണം. Xavi Hernandez പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Messi യെ Barcelona യിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള നെഗോസിയേഷൻസ് വേണ്ട വിധത്തിൽ ആരംഭിച്ചിരുന്നില്ല. ഞാൻ Messi യെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞത്, Barcelona ക്ലബ്ബ് തന്നെ വേണ്ട വിധത്തിൽ റെസ്പെക്ട് ചെയ്തില്ല, അഡ്മിനിസ്ട്രേഷൻ, Barcelona യുടെ അഡ്മിനിസ്ട്രേഷൻ തീർച്ചയായിട്ടും റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള രൂപത്തിലല്ല താൻ അവിടെ നിന്ന് പോയത്. താൻ താൻ അർഹിക്കുന്ന തരത്തിലുള്ള അപ്രീസിയേഷനും മറ്റുമൊന്നും ആ ഒരു ഘട്ടത്തിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അഡ്മിനിസ്ട്രേഷൻ ചേഞ്ച് ചെയ്തിരുന്നെങ്കിൽ Messi ഒരു പക്ഷേ Barcelona യിലേക്ക് തിരികെ എത്തിയേനെ. കാരണം അദ്ദേഹം Barcelona യെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്, അത്രയധികം കിരീടങ്ങൾ അദ്ദേഹം അവിടെ വെച്ച് നേടിയിട്ടുമുണ്ട്. പക്ഷേ with current administration things will not go well, he choose America എന്നാണ് ഇപ്പോൾ Xavi Hernandez പറഞ്ഞത്. അത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണല്ലോ. എങ്ങനെയാണ് Messi അവിടെ വിട്ടു പോയത്? ജോയൻ ലാപോർട്ട തന്റെ ഇലക്ഷൻ ക്യാമ്പയിനായിട്ട് പറഞ്ഞിരുന്നത് Messi നിലനിർത്തുമെന്നാണ്. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കോപ്പ അമേരിക്ക വിജയിച്ചുകൊണ്ട് പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്യാൻ വേണ്ടി എത്തിയ Messi യെ ആ ഘട്ടത്തിലാണ്, സൈൻ ചെയ്യാൻ വേണ്ടി ഓഫീസിലേക്ക് എത്തിയ ഘട്ടത്തിലാണ് നിങ്ങൾ നിലനിർത്താൻ പറ്റില്ല, ഇവിടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന കാര്യം അറിയിക്കുന്നത്. തീർച്ചയായിട്ടും ഒട്ടും റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള മാനറിലായിരുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ Barcelona അഡ്മിനിസ്ട്രേഷന്റെ കീഴിലെ ബാഴ്സയിൽ കളിക്കാൻ Messi ആഗ്രഹിക്കുന്നില്ല എന്നതാണ് ഇപ്പോൾ ചാവി വ്യക്തമാക്കിയത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.